സ്വപ്നം കാണുന്ന പുരോഹിതൻ. വളരെ കാലം മുൻപ് ഒരു പുരോഹിതൻ ജീവിച്ചിരുന്നു. അദ്ദേഹം വളരെ മടിയനും ദരിദ്രനുമായിരുന്നു. കഠിനാധ്വാനം ചെയ്യാൻ അദ്ദേഹത്തിന് മടിയായിരുന്നു. പക്ഷേ ഒരു ദിവസം സമ്പന്നൻ ആകണമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. ഭിക്ഷ യാചിച്ചുകൊണ്ട് അദ്ദേഹം ഭക്ഷണം നേടി. ഒരിക്കൽ അദ്ദേഹം ഭിക്ഷ യാചിക്കുമ്പോൾ ഒരു കലം പാൽ ലഭിച്ചു. അദ്ദേഹം വളരെ അധികം സന്തോഷിച്ചു. കലം പാലുമായി അദ്ദേഹം വീട്ടിലേക്ക് പോയി. കുറച്ച് പാൽ അദ്ദേഹം കുടിച്ചു. ബാക്കി പാൽ അദ്ദേഹം തൈര് ആകാൻ വേണ്ടി പാലിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു വെച്ചു. പിന്നീട് അയാൾ ഒന്ന് മയങ്ങാൻ കിടന്നു. എങ്ങനെ എങ്കിലും സമ്പന്നൻ ആവാൻ കഴിഞ്ഞാൽ എന്റെ എല്ലാ ദുരിതവും തീരും. അയാൾ തൈര് ഉണ്ടാക്കാൻ വെച്ച കലത്തിലേക്ക് സ്വപ്നം കൊണ്ടുപോയി സങ്കൽപ്പിക്കാൻ തുടങ്ങി. രാവിലെ ആവുമ്പോഴേക്കും പാൽ കലം കട്ടിയാവും. അത് തൈര് ആവും. ഞാൻ തൈര് കലക്കി അതിൽ നിന്ന് വെണ്ണ ഉണ്ടാകും. ഞാൻ വെണ്ണ ചൂടാക്കി അതിൽ നിന്ന് നെയ്യ് എടുക്കും. പിന്നെ ഞാൻ ആ മാർക്കറ്റിൽ പോയി നെയ്യ് വിറ്റ് പണം സമ്പാദിക്കും. ആ പണം കൊണ്ട് ഞാൻ ഒരു കോഴിയെ വാങ്ങും. കോഴി മുട്ടയിട്ട് വിരിഞ്ഞു കുറെ കോഴി കുഞ്ഞുങ്ങളുണ്ടാകും. പിന്നെ നൂറുകണക്കിന് കോഴികളുണ്ടാകും. അങ്ങനെ എനിക്ക് സ്വന്തം ഒരു വലിയ കോഴി ഫാം ഉണ്ടാകും. അങ്ങനെ അയാൾ സങ്കൽപ്പിച്ചു കൊണ്ടിരുന്നു. പിന്നെ ഞാൻ എന്റെ കോഴികളെ വിറ്റ് പണം ഉണ്ടാക്കി ഞാൻ പശുവിനെ വാങ്ങും. എന്നിട്ട് ഞാൻ പാൽ കമ്പനി തുടങ്ങും. എല്ലാവരും എന്റെ കയ്യിൽ നിന്നും പാൽ വാങ്ങും. ഞാൻ വലിയ പണക്കാരനാവും. ഞാൻ കുറെ ആഭരണങ്ങൾ വാങ്ങും. ആഭരണങ്ങൾ എല്ലാം രാജാവ് എന്നിൽ നിന്ന് വാങ്ങും. ഞാൻ സുന്ദരിയായ പണക്കാരി പെൺകുട്ടിയെ കല്യാണം കഴിക്കും. താമസിയാതെ എനിക്ക് സുന്ദരൻ ആയ ഒരു മകൻ ജനിക്കും. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എനിക്ക് ദേഷ്യം വരും, ഞാൻ അവനെ അടിക്കും. അതും പറഞ്ഞിട്ട് അടുത്തുള്ള വടി എടുത്ത് ഒറ്റ അടി. അടുത്തുള്ള പാൽക്കലത്തിലാണ് അടി കൊണ്ടത്. അവൻ തന്റെ പകൽ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു.